എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
Particular reviewer was targeting a specific star for a long time. ஒரு இன்சிடென்ட் நடந்த கேரளாவில். I won't take the names.
See for yourself. തുറക്കണം.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങൾക്ക് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണ്.
വിശന്നിട്ട് അലക്കാൻ പറ്റണല്ലേ, ഇത്തിരി ചോറ് തരും. ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, ഏ, എനിക്ക് ചോർ ചോർ.
ചോർ?
ആ ചോർ.
തू ചോർ ഹൈ?
യെസ്, I am ചോർ.
ജീവിക്ക അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ I think I I have to respect that. Okay.
The star called him. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அரி வாங்க முடியும்.
ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
അതുവരെ ചേട്ടാ എനിക്ക് ചേട്ടനോട് ഒരു വിരോധവും ഇല്ലായിരുന്നു. ചേട്ടൻ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ.
രണ്ടും കൽപ്പിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം. മുറ്റത്ത് കാർ കിടപ്പുണ്ടല്ലോ, ഈ ബ്രീഫ് കേസുമായി കാറിൽ കയറി രക്ഷപ്പെടാൻ നോക്കാം.